അപ്പം ഇന്നലെ നമുക്ക് വീടുണ്ടായിരുന്നില്ലല്ലേ,
ആ, ഇന്നലെ നമുക്ക് വീഡിയോ ഉണ്ടായില്ല. ഇന്നലെ ഉം, ഉം,
ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അമ്മേനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോവാണ്. അമ്മ
ഉം, ഉം,
അല്ലേ, ഇനിയിപ്പോൾ ഡോക്ടർ ചെന്നാലേ പറയുള്ളൂ നമുക്ക് എന്താ അറിയില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ അതേമാതിരി ആർ സി സിക്ക് വിളിച്ചു.
ഉം. ആ
അപ്പോൾ ഡോക്ടർ തൊട്ടടുത്തുള്ള ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു.
ആ അടുത്തുള്ള ഡോക്ടറെ കാണിക്കാൻ അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പോൾ ഷിജീനെ കാണിക്കുന്ന ഡോക്ടറിനെയാണ്, ആ മെഹർബാനല്ലേ അവിടെ അഞ്ചേക്കാലിനൊക്കെ എത്താൻ പറഞ്ഞാണ്.
ലേഡി ഡോക്ടറെ അടുത്ത് പോവുകയാണ്, മെഹർബാൻ ഡോക്ടർ. സമയം കഴിഞ്ഞ അപ്പൂസ് സ്കൂളിട്ട് വരട്ടെ എന്ന് കരുതി കാത്തിരുന്നതായിരുന്നു. ഓൻ വന്നാലും ഓനുള്ള ചോറൊക്കെ എടുത്തേക്കാതെ പോകാൻ പറ്റൂല.
അപ്പോൾ ട്യൂഷൻ ഉണ്ടല്ലോ, എന്നും ട്യൂഷൻ ഉണ്ടായിരുന്നു,
അതാണ്, അവന് ട്യൂഷൻ ഉണ്ട്. പിന്നെ ഓന് ചോറെടുത്തേക്കാതെ പോവാൻ പറ്റൂല, വേറെ ആരും ഇല്ലല്ലോ വീട്ടിൽ. ആ അപ്പോൾ അതോ അത് കരുതിയിട്ട് കാത്തിരുന്നാണ്. എന്നാലും ഏഴ് മണി വരെ ഡോക്ടർ ഉണ്ട്. അതുകൊണ്ട് പിന്നെ പോയാലും എപ്പോൾ പോയാലും കുഴപ്പമില്ല. നമ്മൾ പോട്ടെ.
ബുക്ക് ചെയ്തിട്ടുണ്ട് എന്താ അല്ലേ, പോയേക്കിട്ട് പറയാം.
ബുക്ക് ചെയ്തിട്ടുണ്ട്. ഉം.
അല്ലമ്മ അപ്പൂസ് പോരണോ?
അപ്പൂസ് ഇല്ലാന്ന് ചോറിനാണ്.
എന്നും ഹോസ്പിറ്റലിൽ
അപ്പം ഞങ്ങൾ വണ്ടൂര് പള്ളിക്കുന്നുമ്മല് ഒരു ക്ലിനിക്കിലാണ് ഡോക്ടർ വരുന്നത്, മെഹർബ ഡോക്ടർ.
അത് നിംസിലില്ലേ ഷിജിയ?
നിംസിൽ. ആ, ഞാൻ കാണിച്ചത് നിംസിൽ. ഞാനല്ല അമ്മേനെ കാണിച്ചത് നിംസ് തന്നെയാണ് ഫസ്റ്റ് അമ്മേന്റെ അസുഖം തുടങ്ങിയപ്പോ. ഇപ്പഴാ ഞങ്ങൾ അറിഞ്ഞത് അത് ഈ പള്ളിക്കുന്നുമ്മലും വരുന്നുണ്ട് എന്ന്. എനിക്ക് ഈ മൈഗ്രേൻ്റെ ഇപ്പൊ ഈ ഡോക്ടർ റഫീഖ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് അവിടെ ബോർഡ് കണ്ടത് മെഹർബ ഡോക്ടറെ. അപ്പൊ അങ്ങനെ അന്ന് അവിടെ തന്നെ ഡോക്ടറെ നമ്പറൊക്കെ എഴുതിയെടുത്ത് പോന്നതാ. അപ്പൊ
ഇപ്പൊ എന്നും ഹോസ്പിറ്റലിൽ തന്നെ അല്ലേ?
അങ്ങനെ കുറച്ച് ദിവസമായിട്ട് ആ
ആൾക്കാർ വിചാരിക്കേ എനിക്ക് ഹോസ്പിറ്റലിൽ മാത്രമേ പറയാനുള്ളൂ.
അപ്പൊ വീട്ടിലെല്ലാരും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ അസുഖമായിട്ട്. അപ്പൊ എന്നും പോക്കന്നെയാവും.
നെഗറ്റീവായി ആരും എടുക്കരുത് അല്ലേ?
ഇല്ലമ്മ അസുഖം.
ആഹ്, അത് എല്ലാതും അസുഖം ഉണ്ടാവും.
നമ്മൾ ഡെയിലി വിശേഷത്തിൽ ഉൾപ്പെടുത്താണ്.
ആ,
അത് എല്ലാ വീട്ടിലും ആൾക്കാർക്കും ഓരോ അസുഖങ്ങളുണ്ടാവേ.
എന്നാ തന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇടയ്ക്കുള്ള ഈ പനി കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഇല്ല, ഇല്ലാതിരിക്കട്ടെ. ഇങ്ങനത്തെ ഉള്ള ഓരോ അസുഖങ്ങളാണ്. അതിന്റെ ഉള്ളത് വലുതാണ്.
നമുക്ക് ഉള്ള വലുതാണ്.
അതിങ്ങനെ സ്ഥിരമായിട്ട് മരുന്ന് കുടിച്ചിട്ട് അങ്ങനെ പോണം. ഇതിപ്പോ പ്രതീക്ഷിക്കാതെ ഉം ഉണ്ടായതാണ് അമ്മയ്ക്ക്. ഇതിപ്പോ എന്താ പറയാന്നറിയില്ല, പോയി നോക്കട്ടെ. ഇപ്പൊ ആർ സി സിക്ക് അവിടേക്ക് വിളിച്ചപ്പോ ഇവിടെ കാണിക്കാനാ പറഞ്ഞത്. അല്ലെങ്കിൽ ആ അപ്പൊ ആ കടലാസെല്ലാം പെറുക്കിയെടുത്ത് പോവുകയാണ്.
അടുത്ത പിന്നെ ആ കടലാസൊക്കെ ഉണ്ടല്ലേ,
ആർ സി സിക്ക് തന്നെ ചെല്ലാൻ പറഞ്ഞാല് ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമുക്ക് പെട്ടെന്ന് പോ ചെല്ലാൻ പറഞ്ഞാൽ ചെല്ലാനൊന്നും ബുദ്ധി പറ്റൂല. ട്രെയിൻ ടിക്കറ്റും കാര്യങ്ങളെല്ലാം ശരിയാക്കണം. ഇനിയിപ്പോ സെപ്റ്റംബറിക്കല്ലേ പോവാൻ പറഞ്ഞിട്ടത്. അപ്പോഴേക്കിന് അതാണ് ഇടയ്ക്ക് ഇത് വന്നത്.
ചെറിയൊരു വിഷയം വന്നോണ്ട്.
അപ്പൊ എന്തായാലും നമ്മൾ എത്താനായിട്ടുണ്ട് വണ്ടൂര്. അങ്ങോട്ട് അങ്ങാടിക്ക് എത്തേണ്ട ആവശ്യമില്ല, അതിന്റെ മുന്നേ തന്നെയാണ്. അപ്പൊ നമുക്ക് ഡോക്ടറെ കാണിച്ചിട്ട് എന്താ പറയാ നോക്കാം.
ഞാനേ പിന്നെ മരുന്നൊക്കെ ഒരു രണ്ടാഴ്ച ഇനി വരുമ്പോ പറയാം കേട്ടാ.
ആ ആ ഇല്ല, ഉണ്ടായില്ല.
ഷുഗറൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. അത് മാറും, പേടിക്കാനൊന്നും.
ശരി.
ഉം.
മെഡിക്കൽ ഷോപ്പിൽ പൈസ
ആ,
ആ പൈസ അടക്കും.
അവിടെ കൊടുക്കണ്ട.
അത് കൊടുത്തല്ലോ, കുഴപ്പമില്ല.
ശരി ശരി.
ആ, ശരി എന്നാ. ആ
ഷിജിനെ നോക്കുന്ന ഡോക്ടറല്ലേ ഷിജി?
ആ, എന്റെ ഡോക്ടറാണ്.
ആ
ഇനി വരും ഇപ്പം അമ്മേനെ.
ആ ആ
ഞാൻ അമ്മേനെ തോന്നുന്നു നിങ്ങൾ എന്താവട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഓക്കെ, കണ്ണ് ഓപ്പറേഷൻ ആയില്ലേ?
ആ ആ
എന്തൊക്കെ
എന്നാ ശരി കേട്ടോ.
ശരി കേട്ടോ എന്നാ.
ശരി എന്നാ.
വാ. എങ്ങനെയുണ്ടപ്പോ?
കുഴപ്പമില്ല.
ഒന്ന് പേടിച്ചില്ലേ ഞങ്ങള്?
ആ.
രണ്ടു ദിവസം ഞങ്ങളൊന്ന് പേടിച്ചിട്ടോ.
മരുന്ന് ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളൂ, അത് തുടങ്ങിയിട്ടില്ല.
കൊറേ മരുന്നുണ്ടല്ലേ അമ്മ?
അതെ, സ്റ്റൂളുമ്മലതാ.
എത്രങ്ങാനും മരുന്ന് ഇതൊക്കെ മാറുക അവലെ
അത് കണ്ണിൽ ഒഴിക്കാൻ.
ഏ
ഒക്കെ മാറുക പറയും.
ഏ ഞാൻ
അല്ല ഇന്ന് കൊണ്ടുവന്നതോ?
ഇല്ല, അത് മറ്റേ ആ
ഞാൻ മാറുക വിചാരിച്ചപ്പോ മരുന്ന് അടിച്ചിട്ട് മാറൂലേന്നാ വിചാരിച്ചത്.
അത് കണ്ണിൽ ഒഴിക്കാനല്ല, ആ കണ്ണിൽ ഒഴിക്കണൊക്കെ വേറെ ഉണ്ട്.
അതല്ല,
അത് കവർത്തത് എല്ലാം കൂടി കണ്ണത്തെ തന്നെ ഉണ്ട് കുറേ തരം ഒ- ഒറ്റിക്കാനും തേക്കാനും.
ഉം.
പിന്നെ ഇപ്പൊ ഇന്ന് തന്നതും എല്ലാം കൂടി അയച്ചാണ്. അത് കുറേ ഉണ്ട്. ഇനിയിപ്പോ ഇപ്പൊ തന്നെ ഏഴരയായി. ഇനി കടക്കോളം ചോറല്ലാതെ തന്നെ ഇഷ്ടം പോലെ മരുന്നുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഞങ്ങള് പോയി, ഡോക്ടർ കുഴപ്പങ്ങളൊന്നുമില്ലാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ എന്താ പറഞ്ഞ, ഫംഗസോ
അത്
റേഡിയേഷൻ ചെയ്തിട്ടേ പറഞ്ഞല്ലേ?
അതൊക്കെ ചെയ്തതിൻ്റെ ഇപ്പം
റേഡിയേഷന് ബ്രാക്കി തെറാപ്പി. അപ്പൊ നമ്മളതിൻ്റെ കാര്യം കടലാസും കാര്യമൊക്കെ കൊണ്ടുപോയി. പിന്നെ ഡോക്ടർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടല്ലേ.
ഫസ്റ്റ് നമ്മളെ രോഗം അറിയിച്ചത് തന്നെ ഡോക്ടറല്ലേ, അമ്മയ്ക്ക് വയ്യാത്ത.
ഉം. ഉം.
അപ്പൊ
മേർവാൻ ഡോക്ടറെ അടുത്തേക്കാണ് ആദ്യം പോയത്.
ആ ഡോക്ടർ
അവിടുന്ന്
ഡോക്ടർ ഭയങ്കര മടിയല്ലേ വീഡിയോയിൽ വരാൻ. കുഴപ്പമില്ല, നമ്മളെ വീഡിയോ കാണുന്ന ആളാണ്,
ആ
നമുക്ക് എന്തുണ്ടെങ്കിലും പറയാം ഡോക്ടറോട് ഫസ്റ്റ് മുതലേ ഉള്ള എന്താണ് നമ്മളെ ഫാമിലിനെ എല്ലാവരെയും അറിയാം.
ഉം.
എല്ലാവരും അറിയാം.
പ്രസവം മുതലൊക്കെ സന്ധ്യച്ചീൻ്റെയും എന്റെയും എല്ലാ കാര്യവും അറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പറയാനും ഇങ്ങോട്ട് പറയാനൊക്കെ.
പക്ഷെ അപ്പം തന്നെ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല പറഞ്ഞപ്പോൾ തന്നെ ഒരു ശ്വാസം നേരെ വീണു.
ഉം.
മറ്റേ നമ്മൾ എന്തുണ്ടെങ്കിലും പിന്നെ അങ്ങോട്ട് തന്നെ പോണേ.
ഉം.
പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് നമുക്ക് പോയി വരാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്.
ഉം.
പിന്നെ ഈ ഡോക്ടർക്ക് പിന്നെ എല്ലേതും അറിയാം.
ഡോക്ടർ ഉം.
ഉം.
അല്ല, ഡോക്ടർ ഇന്നലെ പറഞ്ഞല്ലോ.
ഇനി ഷിജിനെ നാളെ പെട്ടെന്ന് അവിടെ കാണിക്കാൻ പോവാനായി. അപ്പം ഞങ്ങളൊന്നും ഇപ്പം ഞങ്ങൾ കാണിക്കലില്ല.
ഡോക്ടർ ചോദിച്ചല്ലോ.
ഡോക്ടർ ചോദിച്ചു
ഉം. ഈ കണ്ണോപ്പറേഷൻ പിന്നെ പിന്നെ എന്നെ കൊണ്ടുപോയതൊക്കെ പറഞ്ഞു.
കണ്ണാ പ്രശ്നം കറക്റ്റ് എന്താ ഡോക്ടർ ഇതിന്റെ വിഷയം പറഞ്ഞ? ഫംഗസ് എന്ന ഡോക്ടർ എന്താ പറഞ്ഞ?
ആ, അതിപ്പോ ഇത് ഈ
അപ്പൊ അറിയി
അതങ്ങനെ അതല്ലേ ഈ
ഇതൊക്കെ ചെയ്തതിന്റെയാണ്. ഇപ്പൊ എന്തുണ്ടെങ്കിലും പെട്ടെന്ന് അമ്മയ്ക്ക് ബാധിക്കുന്നു.
ബാധിക്കും.
ഉം.
ആ ഈ കീമോ റേഡിയേഷനൊക്കെ.
അപ്പൊ നല്ലോണം സൂക്ഷിച്ച് നടക്കണം.
ആ അത്
അപ്പൊ ചെറിയൊരു ഇൻഫെക്ഷൻ ഒരു ഇതും കൂടി
ആ, മതി.
ആ ഇൻഫെക്ഷനെ സംബന്ധിച്ചത് തന്നെയാണ്.
പാടില്ല, ഒന്നും പാടില്ല,
അപ്പൊ അത് ആ പെട്ടെന്ന് അമ്മേന്റെ ശരീരത്തേക്ക് അതാവും. ഉം, അതുകൊണ്ടാണത്. പേടിക്കണ്ട പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ.
ഉം.
കുഴപ്പമൊന്നുമില്ല, മരുന്ന് കുടിച്ചാൽ മതി.
രണ്ടാഴ്ച കഴിഞ്ഞാൽ
രണ്ടാഴ്ച കഴിഞ്ഞൊന്ന് വിവരം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത്ര തന്നെ ഉള്ളൂ.
ഉം.
ഉം. കുഴപ്പമൊന്നുമില്ല.
നമുക്ക് എന്താണാവാണ്ട്. അപ്പോൾ ഡോക്ടർ ഇന്നലെ വിളിച്ചു ചോദിച്ചപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ, സമാധാനം.
കുഴപ്പമില്ല. ഞങ്ങളെ മെയിൻ ഡോക്ടർക്ക് അമ്മേനെ നോക്കുന്ന ഡോക്ടറെ തന്നെ നമ്മൾ വിളിച്ചത്. അവിടുന്ന് നമുക്ക് അവർ അപ്പം തന്നെ നല്ല രീതിയിൽ ഓല് പറഞ്ഞു തന്നു ആർ സി സിയിൽ. പിന്നെ ഞാൻ അവിടുത്തെ ആൾക്കാരെ വിളിച്ചു നോക്കി, അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ കാണിക്കുന്ന ഓഫീസ് ആ നമ്പറിന് നമ്മളടുത്ത് കിട്ടി. പിന്നെ ഇടയ്ക്ക് വിളിച്ച പോലെ അങ്ങോട്ട് കണക്ട് ചെയ്ത് തരും. അപ്പം ഇനി എന്താ,
അപ്പൊ നമ്മള് അന്ന് അങ്ങാടിയിൽ പോയപ്പോ കൊറേ ദിവസത്തിന് ശേഷം പിന്നെ ആ കൊറേ ദിവസമായി കുറച്ച് ചിക്കനൊക്കെ വാങ്ങിയിട്ട് പോകുന്നു.
കുറേ ദിവസമായില്ലേ
മീന് ഞാൻ പറയാ മീന് വാങ്ങാം മീന് വാങ്ങാന്ന്, പക്ഷെ ഇപ്പൊ മീൻ കൂട്ടാൻ പാടില്ലാന്ന്. അങ്ങാടിയിലൊക്കെ പോയപ്പോ മീനൊക്കെ ഉണ്ട് ഇങ്ങനെ.
നിറയെ മീൻ
ആ വത്തലും
മീൻ കൂട്ടാൻ പാടില്ലെന്ന് കൂട്ടുന്നോല് കമൻറ്റ് ചെയ്യില്ലേ? അങ്ങനെ ഇവിടെ എല്ലാവരും ഇവിടെ എല്ലാവരും നമ്മുടെ നാട്ടിൻപുറമായിട്ടാണെന്ന് അറിയില്ല,
ആ എന്താ സാ
നമ്മൾ നമ്മളത് കരുതിയിട്ടാണ് മേടിക്കാത്ത വത്തൽ മീനൊക്കെ കുറേ
എല്ലാവരും പറയുന്നുണ്ട് കൂട്ടാൻ പാടില്ല എന്ന്.
ആ വത്തല് കണ്ടപ്പോ
ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
പൂതി പോലെ മിനുസ് തിളങ്ങ അതിങ്ങനെ ഐസൊക്കെ ഇട്ടിട്ട് ആൾക്കാർ ഇങ്ങനെ വാരി കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ എനിക്ക് തന്നെ നോക്കി തിന്നു ഞാന്. പക്ഷെ കൂട്ടാൻ പാടില്ല, ഇപ്പൊ എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ മീനിന്. അന്നത്തെ ആ കപ്പലും പ്രശ്നത്തമ്മ ഇപ്പോഴാണ് അപ്പൊ അത് കൂട്ടാൻ പാടില്ലാത്തെന്ന് ആലോചിക്കുക. എന്താ കാരണം നിച്ചല്ല കേട്ടോ.
പിന്നെ അമ്മയ്ക്കും പൊതുവെ ഒന്നിച്ച ഒന്നും ഇഷ്ടമല്ല മീന് ചിക്കൻ.
പക്ഷെ ഇന്നമ്മ മീൻ കണ്ടപ്പോ എന്നോട്
അപ്പം ഞങ്ങള്
അതെന്ന് ഞാൻ ആ വത്തൽ കണ്ട
പറഞ്ഞു ആ പത്തലൊക്കെ ഒത്തിരി പൂതി
ഏ
ആ വത്തൽ കണ്ടപ്പോ അതൊന്ന് വറക്കാൻ.
വന്നിട്ടുണ്ട് അതിന്. എനിക്ക്
അതിനിപ്പോ കൊറേ ആയില്ലേ നമ്മൾ മീനൊക്കെ തിന്ന്.
അപ്പം അന്ന് ചിക്കൻ ഉണ്ടല്ലോ,
അതിന് എന്തെങ്കിലും മതി, എപ്പോഴൊന്നും വേണമെന്നില്ല.
കൊറേ കിട്ടാനല്ല, ഒരു തുള്ളിയൊക്കെ ഒന്നിങ്ങനെ ചോറിലൊഴിച്ചിങ്ങനെ തിന്നാനൊക്കെ ഒരു പൂതി.
അത്രേ ഉള്ളു.
പിന്നെ കൂടുതൽ വെജിറ്റബിൾ ആണ് നമ്മൾ.
ആ ഇപ്പൊ കൊറേ ആയിട്ട് തന്നെയാണേ. ഇടയ്ക്ക് നമുക്കൊരു പൂതി ഉണ്ടാവില്ലേ.
അപ്പം ഇന്ന് അതുകൊണ്ട് നമ്മൾ ചെറിയ സ്പെഷ്യൽ ഉണ്ടാക്കാന്ന് കരുതി.
നമ്മള് സ്പെഷ്യൽ പറഞ്ഞിട്ട് വലിയ സംഭവമൊക്കെയൊന്നുമില്ല ചോദിച്ചാ കുറച്ച് അരവിട്ടിട്ട് കുറച്ചൊരു ഇതിലിങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെ.
നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ കാണിച്ചു തരാം അല്ലേ.
ആ
നമ്മളെ കടന്നുണ്ടെഞ്ഞ് അപ്പോൾ വെള്ളമൊക്കെ പാത്രത്തേക്ക് ആക്കാൻ പഠിച്ചില്ലേ അമ്മ?
ഉം.
ഇപ്പം നല്ല കണ്ണുണ്ടല്ലേ ശരിക്ക്.
ആ ആ അതന്നെ. മറ്റേ ഇങ്ങനെ ഒഴിക്കുമ്പോ
ഇനിയിപ്പോൾ ഒരു കണ്ണിന് മോഡലുണ്ട്, നമുക്ക് ചെയ്യണം. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇതൊക്കെ ഇതിൻ്റെ ഇതൊക്കെ മാറിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ.
നമുക്ക് കാശും വേണ്ടേ?
ആ അതൊക്കെ റെഡിയാവും. ഇനി പണയം വെക്കണ കാര്യം പറയണ്ട ഷിജി. ഇതാ ഇതാ ഒന്നും കൂടി ഉണ്ട് ഷിജിയ.
ഉം. അതവിടെ നിൽക്കട്ടെ,
ഒന്നല്ല രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം കൂടി ഉണ്ട്. അത് പോട്ടെ, അത് പറഞ്ഞ ഇവിടെ ആകെ വിവാദമാവും.
അതാണ്
നമ്മക്ക് അതിനുള്ള തന്നെയല്ലേ.
ഇനിയിപ്പോൾ അവിടെ നിൽക്കട്ടെ.
ഇനിയിപ്പോൾ അവിടെ നിൽക്കട്ടെ
ഒരു കണ്ണ് കാണുമല്ലോ,
ഒരു കണ്ണ്.
ഒരു കണ്ണിന് കാറ്റുണ്ട്, രണ്ട് കണ്ണിന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുങ്ങാണ്ട് ഒഴിക്കാൻ പാടില്ലാത്ത അപ്പം അതിന് അത് കഴിയും. പിന്നെന്താ, കുഴപ്പമില്ല, സൂപ്പറായി.
അപ്പൊ ശരിയാ, കുറേ പുതിയ ആൾക്കാരാണ് നമ്മൾ ചോദിക്കുന്നുണ്ട് നമ്മളെ വീട് എങ്ങനെയാണ്
ഞങ്ങൾക്ക്
വീട്
എന്റെ കാര്യം ചോദിക്കണ്ടേ. ഇത് ബാഡായിട്ട് ആരും കരുതരുത് കേട്ടോ.
ആ ആ
നിങ്ങൾക്ക് എല്ലാവരും പിരിപ്പിച്ച പൈസ ഉണ്ടല്ലേ നിങ്ങളെ വീട് കയറ്റിയത്? ഏഹ് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ ഇട്ട് നമ്മളതിന്റെ അസുഖത്തിന് അന്ന് വേണ്ടി ഇപ്പൊ ഞാൻ വീണ്ടും കുത്തിപ്പോക്കല്ല, കുറച്ച് ആൾക്കാരൊക്കെ അമ്മേന്റെ അസുഖത്തിന് പൈസ തന്നിട്ടുണ്ട്. ഓലെ കോണ്ടാക്ട് നമ്പർ ഇപ്പോഴും ഉണ്ട്. ഇന്ന് വരെ ഓലയ്ക്ക് നമുക്ക് ഓലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ വീട് കയറ്റിയ ആ പൈസ ഉണ്ടെന്നല്ല, നമ്മൾ ആൾക്കാർ പിരിപ്പിച്ചെന്ന പൈസ ഉണ്ടെന്നല്ല. അപ്പൊ എന്താ ചെയ്യുക, ഗൃഹശ്രീ
വീട് കഴിച്ച നമ്മൾ ഗൃഹസ്ത്രീ
ഗൃഹശ്രീ പറഞ്ഞൊരു പദ്ധതി ഉണ്ട്.
ആ അതിന് നമുക്ക് രണ്ട്
രണ്ട് ലക്ഷം നമ്മൾ അടച്ചു. നമ്മൾ അന്ന് കണ്ടല്ലേ, നമ്മളെ നാനോ കാർ ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, പിന്നെ ഒരു വേറെ ഒന്ന് രണ്ട് സ്വർണ്ണക്കടയൊക്കെ വിറ്റിട്ട് നമ്മൾ രണ്ട് ലക്ഷം അടച്ചു. രണ്ട് ലക്ഷം നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പറയടോ, രണ്ട് രണ്ട് ലക്ഷം നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ആ രണ്ട് ലക്ഷം കൂട്ടാതെ വേറെ രണ്ട് എൺപത് പോലെ തരും.
രണ്ട് എൺപത് ഒരു തരും. രണ്ട്
അങ്ങനെ നാല് എൺപത്. അത് മലപ്പുറം, അത് മലപ്പുറത്താണ്.
പിന്നെ നമ്മൾ ലോൺ
മലപ്പുറം എന്താ അമ്മ പറയാ, ആ ഒരു പെട്രോൾ പമ്പില്ലേ താഴെ, ഞങ്ങളുടെ താഴത്തേക്കുന്ന സ്ഥലത്ത് പേര് അറിയാ?
എനിക്കങ്ങനെ പറയാനറിയില്ല.
ആ
ആ ആ ടൗൺ താഴത്തേക്ക് ഇറങ്ങിയിട്ട്
ടൗണിൽ നിന്ന് താഴത്തേക്കായിട്ട് ഇറങ്ങിയിട്ട് പെട്രോൾ പമ്പിന്റെ ഇന്ത്യൻ ഇന്ത്യൻ അല്ലേ,
ഞാൻ രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ട്.
ഇന്ത്യൻ പെട്രോളിയത്തിന്റെ ബാക്കിൽ കാണും ഗൃഹശ്രീ എന്നുള്ള ബോർഡ്.
ആ അവിടെ നിന്നാണ് തന്നത് പൈസ.
അവിടെ നിന്നാണ് തന്നത്. അപ്പൊ ആ ഡൗട്ട് മാറിയില്ലേ?
പിന്നെ നമ്മൾ ലോൺ എടുത്തു.
ആ പിന്നെ ഈ നമ്മളെ വീഡിയോയിൽ ഡെയിലി കമന്റ് വരുന്നതാണ്, നാട്ടുകാർ പൈസ തന്നിട്ട് നിങ്ങൾ വീട് കയറ്റി എന്തൊക്കെ പറഞ്ഞു,
ഞാൻ
ഞാൻ പണിക്ക് പോണില്ല, അതൊക്കെയാണ് ഇപ്പത്തെ ആൾക്കാരുടെ പ്രശ്നങ്ങൾ.
ആ അതിനൊന്നും കുഴപ്പമില്ല. നാട്ടുകാർ പൈസ തന്നിട്ടുണ്ട് ചികിത്സയ്ക്കും അല്ലാത്തതും.
ഒരു അവസരം വരുമ്പോഴൊക്കെ നമ്മൾ പറയണേ,
ആ സാധനങ്ങളല്ലേതും വീട്ടിലേക്കുള്ള ഒരു മിക്ക സാധനങ്ങളും തന്നിട്ടുണ്ട്.
ആ അത് തന്നിട്ടുണ്ട് ആൾക്കാർ തന്നാണ് ഈ ഭക്ഷണം കഴിക്കുന്ന മേശ വരെ.
അതൊക്കെ ആൾക്കാർ വെറുതെ ഇഷ്ടം പോലെ.
അതൊന്നും നമ്മളോട് സംസാരിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് കുറച്ച് ആൾക്കാരെ കോണ്ടാക്ട് നമ്പർ നമ്മളെ കയ്യിലുണ്ട്, നമ്മളെ നമ്മളെ സഹായിച്ച ആൾക്കാരത്
അതന്നെ അന്ന് നമ്മൾ പൈസ കൊടുത്ത് വെച്ചാൽ കുറച്ച് കുറച്ച് പാത്രങ്ങളെ ഞങ്ങൾ മേടിച്ചിട്ടുള്ളൂ. അല്ലാത്ത എല്ലാം തന്നിട്ടുണ്ട്.
ഉണ്ട്. അമ്മേന്റെ ചികിത്സയ്ക്ക് ആൾക്കാർ പൈസ തന്നിട്ടുണ്ട്,
അത് അത് എടുത്ത് ചികിത്സിച്ചിട്ടുമുണ്ട്.
എടുത്ത് ചികിത്സിച്ചിട്ടുണ്ട്.
ഇപ്പോഴും ഓല്
അതിനോട് നമ്മൾ പൈസക്കാരായിട്ടില്ല, എല്ലാവരോടും നമ്മൾ തന്നിട്ടുമില്ല.
അതന്നെ ഇപ്പോഴും
നമ്മൾ ഞാൻ മതിന്ന് അത്ര ചികിത്സ അത്ര മതിഞ്ഞ് വേണ്ട നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണാത്ത ആൾക്കാർ അല്ല, ഇന്നലെയും കൂടി ഉണ്ടാക്കാൻ കമന്റ്.
ഇപ്പോഴും ആരെങ്കിലും അഞ്ഞൂറോ ഒക്കെ ആയിട്ട് ഇപ്പോഴും തരുന്നുണ്ട്.
അപ്പോൾ ഓരോ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കേൾക്കാൻ വേണ്ടിയാണ് പറയണത്. സിജി സൈലന്റ് ആണല്ലോ അങ്ങനത്തെ കാര്യം പറയുമ്പോ. മനഃപൂർവ്വം ഉണ്ടാക്കുക.
മനഃപൂർവ്വം
പിന്നെ ശരിക്കും അത്രയ്ക്ക് പോരത് പറയാ. അല്ല, ശരിക്ക് കാര്യങ്ങൾ ശരിക്കും അത് അങ്ങോട്ട് ഉൾക്കൊള്ളണില്ല.
ഞാൻ
ഒരു സിജിക്ക് എന്തൊരു കാര്യം, അതേമാതിരി ഇക്കും അതേമാതിരി കാര്യം, അപ്പൊ ഞങ്ങൾക്ക് ചെറിയ തരും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് നമുക്ക് എന്താ വെച്ചാൽ അങ്ങനത്തെ മൈൻഡല്ലേ നമുക്ക്.
അതിനതല്ല, പിന്നെ ഞാനാണിത് എല്ലാ കാര്യവും അങ്ങനെ പറഞ്ഞതൊക്കെ കൊണ്ടുവന്നത്.
കാരണം അമ്മയാണ് നമ്മളെ മെയിന്.
ആ പിന്നെ ഇപ്പോഴാണ് ഞാൻ സുഖമില്ലാത്ത കാരണം ഞാൻ ബേക്കിക്ക്. അപ്പോൾ എന്ത് പോണ കാര്യം ബേക്കിക്കാണ്.
നമുക്കൊരു കാര്യം വ്യക്തതയാക്കാൻ കഴിയണില്ല, കാരണം എങ്ങനെ പറയുമ്പോൾ മനസ്സിൽ ടെൻഷനാണ്.
ഇല്ല. ആ
അതുകൊണ്ടാണ്.
അപ്പം അങ്ങനെയാണ്. അപ്പം എല്ലാ കാര്യത്തിനും ഞാനാണ് മുന്നിട്ടിറങ്ങിയത്. ഇപ്പം അസുഖം കാരണം ഞാൻ ബേക്കിലായി. ഇവലെ രണ്ടാളെയും മുന്നിൽ നിർത്തി, രണ്ടാളെ മുന്നിലെത്തി ഞാൻ ബേക്കിലിങ്ങനെ ഉഷാറായി നിൽക്കുന്നുണ്ട്.
എന്നാലും നിങ്ങളിലാണ് മുന്നിൽ നമ്മളെ. പക്ഷെ ഷിജിക്ക് ഇതേമാതിരി തലയൊക്കെ ആകെ ായിട്ടുണ്ട് ഷിജി.
ആ അതാണ്. ഓള് പറഞ്ഞിട്ട് കാര്യമില്ല, ഓളങ്ങനെ ശീലിച്ചില്ല.
ശരി
വന്നപ്പോഴേ ഓളെ നമ്മളെന്തിനേലും ശീലിപ്പിച്ചിട്ടില്ല.
ഇല്ല, ഒരു ഡ്രസ്സ് എടുത്തു കൊടുക്കുകയാണെന്ന് വെച്ചാൽ അമ്മ എടുത്തു കൊടുക്കും ഷിജിക്ക്.
എല്ലാ കാര്യങ്ങളും നമ്മൾ
ഓളെ ഇപ്പൊ ഈ ഇപ്പൊ ഇട്ടടക്കം ഞാൻ എടുത്തു കൊടുത്താ ഓളൊരു കാര്യം അമ്മോട് പറയലില്ല.
ഇല്ല.
ഓളെ ഇഷ്ടത്തിന് ഇതുവരെയായിട്ട് ഒരു ഡ്രസ്സും കൂടി ഓളെടുത്തിട്ടില്ല, ഒക്കെ ഞാൻ എടുത്തു കൊടുക്കല്. അല്ലെങ്കിൽ ആദ്യം അമ്മ കൊണ്ടുവരും. അത് ഓള് ടൗണിൽ പോയി ഓൾക്ക് വേണമെന്ന് പറഞ്ഞെടുക്കലില്ല. ഞാൻ എന്നെ പൊന്തിച്ചറിയല്ലോ കേട്ടോ, അത് പുളിയാവാൻ നിക്കണ്ട. എന്തേലും പറയണം.
അപ്പൊ അതുകൊണ്ടാണ് അങ്ങനത്തെ കാര്യമൊക്കെ നിശ്ചയമില്ലാത്തതെന്ന് പറയാ. ഒരാളുണ്ടാകുമ്പോ പിന്നെ അയിമക്കുള്ള ശ്രദ്ധ ഉണ്ടാവൂലല്ലോ, എന്താ കാട്ടേണ്ടതെന്ന്. ഇപ്പൊ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ എന്നാലും ശരിക്കല്ലേ ഇതും അങ്ങോട്ട്.
ശരിക്കും ഒരു തലയ്ക്കൊരു ബുദ്ധി വന്നിട്ടില്ല അല്ലേ ഷിജി?
അതാണതെ, എന്താ ചോദിക്കുമ്പോ അത് അത്ര പെട്ടെന്ന് ഇത് ഉൾക്കൊള്ളണില്ല, അതങ്ങനെ അറിയണില്ല, അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്.
അപ്പൊ ഒരിക്കൽ കൂടി നമ്മൾ പറയാം, നമ്മള് വീണ്ടും ഓരോ കാര്യങ്ങൾ കുത്തിപ്പൊക്കല്ല, നിരന്തരം കമന്റുകൾ വരുന്നുണ്ട്, അത് വേറെ ആൾക്കാരും കാണും. അപ്പൊ ഇനി അത് ആവർത്തിക്കാതൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പറയാന്ന് മാത്രം. അപ്പോൾ അത് ഇട്ടോൽക്കിൽ മനസ്സിലായിട്ട് തോന്നണ്. നമ്മൾ നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും എല്ലാവരും രാവിലെ ഇറങ്ങും പണിക്ക്. പിന്നെ പടവ് എന്ന് പറഞ്ഞാൽ നമ്മൾ അളിയും, നമ്മൾ കൂലി മാത്രം കൊടുത്താൽ മതി.
അതന്നെ ഞങ്ങളെ
വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കും. എന്നിട്ട് ബാക്കി കാര്യങ്ങളെ കുറേ നമ്മൾ പിന്നെ ഈ വീടിന് ഫുള്ള് സിമെൻറ്റ് കേപ്പടിച്ചൊക്കെ ഞാൻ.
കൂലി തന്നെ കുറച്ച് കൊടുത്തിട്ടുള്ളൂ
പിന്നെ അമ്മ എന്താ കണ്ടില്ലേ, അന്നത്തെ അമ്മയ്ക്ക് സുഖമില്ലാതെയത്. പിന്നെ നമ്മളെ അപ്പൂസ്, സിജി എല്ലാവരും നല്ല ബുദ്ധിമുട്ടിയുണ്ട്.
അപ്പൂസ്.
നമ്മൾ വെറുതെ ഇരുന്നിട്ടില്ല നമ്മളെ വീട് ആവാൻ വേണ്ടിയിട്ട് എത്ര കൂലി അതൊക്കെ നമ്മൾ പഠനം.
അതാണ് മറ്റേ ഒരു വീട് പണിക്ക് എത്ര കൂലി കൊടുക്കണം. ആ അങ്ങനല്ല, പടവിന് മാത്രം നമ്മൾ കൂലി കൊടുത്തിട്ടുള്ളൂ.
പിന്നെ സെൻട്രിങ് അതേമാതിരി ഒരു പൈസ ലാഭമല്ല അതിൻ്റെ ഫ്രണ്ട് എടുത്തെന്ന് എല്ലാ കാര്യങ്ങളും
ആ അതാണ് നമ്മൾ മുന്നിട്ടിറങ്ങി നമ്മളെല്ലാം മിക്ക പണി നമുക്ക് തന്നെ എടുക്കാൻ വേണം എന്നുള്ളൊരു തേപ്പും ഇതൊന്നും നമുക്ക് അറിയാനിട്ടാണ്, അല്ലെങ്കിൽ നമ്മളതും കുറേ എടുത്ത് വെക്കും.
വേറെ എടുത്തത് എന്നൊക്കെ
അല്ല സന്തോഷത്തിന് അറിയാനിട്ടല്ല കേട്ടോ, ഓൻ എടുത്താ ചൊറി.
അലർജി.
ആ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പടവും തേപ്പൊക്കെ ഓൻ അറിയുന്ന പണിയാണ്.
സിജി ചിക്കൻ കറി ഉണ്ടാക്കണം ഇനി സമയമുണ്ടോ? ഇനിയിപ്പോൾ ചിക്കൻ കറി വേണ്ടില്ല, നമ്മളെ വീഡിയോ ഭയങ്കര ലെങ്തായി അല്ലേ?
ചിക്കൻ കറി. ആ എന്നാ ഞാനവിടെ ഉണ്ടാക്കട്ടെ. എന്റെ
എന്തൊക്കെയാ ചെയ്യാൻ കരുതി, എന്തൊക്കെയാ ചെയ്യാൻ കരുതിയേ?
എന്റെ കരവിരുത്. ഞാനോ
ഇജി ഇത് ഇതേമാതിരി കാട്ട ആൾക്കാരിങ്ങനെ പറയണ ഇജ്ജ് ഓരോ എന്താ സംഭവം ഇപ്പൊ കേട്?
ഇത് കുക്കറിന്റെ കൈ ഇളകുക, അപ്പൊ മുറുക്കുക.
അതിന്റെ അടി കാണട്ടോ, കമന്റ് വരും.
ഇതോ കരിഞ്ഞതോ
നമ്മളവിടെ വെച്ചിട്ടല്ലേ.
ഇതൊക്കെ ഉണ്ടാവും.
അപ്പൊ ഇജ്ജ് ഉണ്ടാക്കാൻ രീതി പറഞ്ഞു കൊടുത്താൽ മതി ഇന്ന്.
ഞാൻ അങ്ങനെയൊക്കെ
ഏ ഏ
ഞാനൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കണേ. അത് ഞാൻ ഉണ്ടാകണമെങ്കിൽ പിന്നെ കാണിച്ചേ. ഇപ്പൊ ഇനി ഇങ്ങനെയൊക്കെ പോട്ടെ.
ഇങ്ങനെയൊക്കെ പോട്ടെ. ലെങ്തായ കാരണം നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ അമ്മ?
ആ ആ ബായ്.
അപ്പൊ നാളെ കാണാം അല്ലേ? അടിപൊളി വിശേഷമായിട്ട് വരാം.